അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് വെറും 27-ഓ 28-ഓ സെന്റ് സ്ഥലമാണ്. നല്ല ഫ്രണ്ടേജാണ്, 35 മീറ്റർ ഫ്രണ്ടേജാണ്. ഇത് എവിടെയെന്ന് വെച്ചാൽ വെള്ളടിക്കുന്ന് മേലങ്ങാടി. അത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ പട്ടാമ്പിന്ന് നെല്ലുവായിക്ക് പോകുന്ന ബസ് റൂട്ടിലാണ്. ഇതിന്റെ അടുത്ത ടൗണിലൊക്കെ ഏതുള്ളത് അറിയോ? കറുകപ്പുത്തൂര്. എത്ര കിലോമീറ്റർ ഉണ്ട്? 2 കിലോമീറ്റർ കറുകപ്പുത്തൂർ. അപ്പൊ കറുകപ്പുത്തൂരിന്റെ ഒക്കെ തൊട്ട സ്ഥലമാണ്. പള്ളി, മദ്രസ, അമ്പലം ഇതൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ. പള്ളി എന്ന് പറഞ്ഞാൽ ആകെ ഒരു 100-150 മീറ്റർ ഉള്ളൂ, മദ്രസയും കാര്യങ്ങളൊക്കെ. ബസ് റൂട്ട് എന്ന് പറഞ്ഞാൽ അതൊരു 150 മീറ്റർ 200 മീറ്റർ ഉള്ളൂ. എല്ലാ സൗകര്യമുണ്ട്. എല്ലായിടത്തും ബസ് കിട്ടും. ഗുരുവായൂർ കുന്നംകുളം ബസ് കിട്ടും, പട്ടാമ്പിക്കുള്ള ബസ് കിട്ടും, ഷൊർണൂർക്കുള്ള ബസ് കിട്ടും, തൃശ്ശൂർക്കുള്ള ബസ് കിട്ടും. അങ്ങനെ എല്ലാ സൗകര്യവും കൂടി നല്ല അടിപൊളി ബസ് റൂട്ട് കേട്ടോ. അവിടുന്ന് കറക്റ്റ് 150 മീറ്റർ 200 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടികൾ. അപ്പൊ ഇതിനാണെങ്കിൽ വിലയാണെങ്കിൽ വളരെ കമ്മി. രണ്ടോ മൂന്നോ പാർട്ടിക്ക് നമുക്ക് വീട് വെക്കാൻ കൊടുക്കാം. ജ്യേഷ്ഠന്മാരാണെങ്കിൽ 2-3 പേർക്ക് വെക്കാം. അപ്പൊ ഇൻഷാല്ലാ അത് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇതാണ് വെള്ളടിക്കുന്ന് മേലങ്ങാടി പറയുന്ന സ്ഥലം. ബസ് റൂട്ടാണ്. തൃശ്ശൂർ കുന്നംകുളം പട്ടാമ്പി ഷൊർണൂർക്കുള്ള ബസ് റൂട്ട് കേട്ടോ. ഈ ബസ് റൂട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് 150 മീറ്റർ ഉള്ളത്. നമ്മുടെ കാക്കക്കണില്ലേ, കാക്ക നിൽക്കണതിന്റെ തൊട്ടപ്പുറത്തെ സ്ഥലമാണ് നമ്മുടെ. അല്ലേ? പള്ളി മദ്രസൊക്കെ കണ്ടില്ലേ? പള്ളി റൂട്ടിൽ ഇവിടുന്ന് ആകെ ഞാൻ വിചാരിച്ച 200 ഉണ്ടെന്നല്ല, 100-150 മീറ്ററിന്റെ ഉള്ളിലാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഈ തിരുവണ്ണ കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലമായി. അസ്സലാമു അലൈക്കും, എന്തൊക്കെ വർത്തമാനം? ഇവിടെ ഞങ്ങൾ സ്ഥലങ്ങളൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്, കച്ചവടക്കാരാണേ. ആ, അപ്പൊ നമുക്ക് ഇവിടെ സ്ഥലം കൊടുക്കാണ്ടേ.
ഏത്?
ഇതാ ഈ വീടിന്റെ ബാക്കിൽ.
ആ, അതാ.
ആ ആ കൊടുക്കാണ്.
ആ, അപ്പൊ നിങ്ങളെടുത്തോ.
അപ്പൊ ഈ വീടിന്റെ നേരെ ബാക്കിലാണ് നമ്മുടെ സ്ഥലം കേട്ടെ.
അപ്പൊ എന്താ വില?
അതൊക്കെ നമുക്ക് കൊലം പോലെ കൊടുക്കേ. അപ്പൊ നമ്മൾ ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡാണ് ഈ റോഡ് കണ്ടോ? ആ റോഡ് കാണിച്ചു കൊടുത്താൽ ബസ് റൂട്ടിൽ നിന്ന് ആകെ ഒരു 150 മീറ്റർ ഉള്ളൂ കേട്ടോ. വെള്ളടിക്കുന്ന് മേലങ്ങാടിയാ. എന്താ ഇവിടെ സ്ഥലപ്പേര് പറഞ്ഞു? വെള്ളടിക്കുന്ന് മേലങ്ങാടി എന്നാണ് സ്ഥലത്തിന്റെ പേര് കേട്ടോ. അതായത് നമ്മുടെ പട്ടാമ്പിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ബസ്സുകളുണ്ട്, അതേമാതിരി തൃശ്ശൂർക്കുള്ള ബസ്സുകളുണ്ട്. എല്ലാ ഭാഗത്തേക്കും ബസ് റൂട്ടിൽ നിന്ന് ആകെ ഒരു 150 മീറ്റർ ഉള്ളൂ. ഇതാ ഈ വരുന്ന വഴിക്ക് തന്നെയാണ് നമ്മുടെ പള്ളി, മദ്രസ, സ്കൂളൊക്കെ ഉണ്ട് ഇതിന്റെ അടുത്ത് കേട്ടോ. ഇതാ കിണർ, ഓപ്പൺ കിണർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടേജ് ആണെങ്കിൽ 35 മീറ്റർ ഉണ്ട് കേട്ടോ. 35-36 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട്. 3 വീട് വെക്കാം, 3 വീട്ടുകാർക്കാണ് തരാം കേട്ടോ. കാരണം നല്ല വിശാലമായിട്ട് 3 വീട് വെക്കാം. അല്ല ഇനി 2 വീട്ടുകാർക്ക് വേണോ 15 സെന്റും ഒരു 12-13 സെന്റും തരാം. കാരണം ഇതിൽ ആകെ ഒരു 27 28 എത്രയാണ് നമുക്ക് റെക്കോർഡിൽ അളന്ന് കാണുന്ന സെന്റിനാണ് കേട്ടോ. റെക്കോർഡ് പ്രകാരം അളന്ന് കാണുന്ന സെന്റിനാണ് നമ്മൾ വില തീരുമാനിക്കണേ. അല്ലേ, ഇത് വരെ ഈ വീട് വരെ അങ്ങനെ ഇതിന്റെ പരിസരത്തൂടെയൊക്കെ വീടുകളാണ്. കിണർ കുത്തിയ വെള്ളം, കിണറിൽ വെള്ളമുണ്ട്. കാരണം എന്താ വെച്ചാൽ താഴത്ത് കൃഷി സ്ഥലമാണ്, നിലം കണ്ടോ. ഇത് പറമ്പാണ് കേട്ടോ നമ്മുടെ സ്ഥലം. ഇത് പറമ്പാണ്. ഇനി നമുക്കൊരു പണി ചെയ്യാം, നമുക്ക് ഇദ്ദേഹത്തിലൂടെ കയറാം അല്ലേ? ഇതിലൂടെ കയറാം, അല്ലെങ്കിൽ അപ്പുറത്തൂടെ കയറാം. എങ്ങനെ കൊണ്ട് ഇത് ലാസ്റ്റാണ്, ലാസ്റ്റ് കൂടെ കയറാം. ഉള്ളൊക്കെ ഒന്ന് കാണാം. ഇതാ ഇങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. നല്ല സമചതുരമായിട്ട് കിടക്കുന്ന സ്ഥലം കണ്ടോ. മേലങ്ങാടി എന്നാണ് സ്ഥലത്തിന്റെ പേര്. നെല്ലുവായി ബസ് റൂട്ടാണ്. നെല്ലുവായി, കുന്നംകുളം, തൃശ്ശൂര്, പട്ടാമ്പി ബസ് റൂട്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ കിടക്കണല്ലേ, നല്ല വീട്, ബാക്കിലും വീടുകൾ, ഫ്രണ്ടിലും വീടുകൾ കണ്ടോ. ഹബീബികൾ കാണണം. അപ്പൊ ഇവിടെ നമുക്കൊരു 10 സെന്റ് നിങ്ങൾക്ക് തരാം കേട്ടോ. 3 പാർട്ടിക്ക് നമ്മൾ ഈ സ്ഥലമാണ് തരാം. വീട് വെച്ചോളി. കാരണം എന്താ അറിയോ, ബസ് റൂട്ട് അടുത്ത്, തൊട്ട തൊട്ട വീടുകൾ, കിണറിലെ വള്ളം കണ്ടില്ലേ, അങ്ങനെയൊക്കെ ഉണ്ട്. അതിലൊക്കെ കാണിച്ചു കൊടുക്ക്, അതിലൊക്കെ കാണിച്ചു കൊടുക്ക്. ആ അതിന്റെ പുറമെ തെങ്ങുണ്ട്, വാഴണ്ട്. ഏയ് കാണണം കേട്ടോ. തെങ്ങിന്റെ കാര്യം ഞാൻ മറന്നാണ്. മട്ടി, ഇതെന്താണ്, പ്ലാവ്. അവിടെ പ്ലാത്ത, പ്ലാവുകൾ ഒരുപാടുണ്ടല്ലോ. പ്ലാവുണ്ട്, മഹാകെണിയുണ്ട്, മാവുണ്ട്, നാലുപുറം വീടുകളുണ്ട്, കുരുമുളകുണ്ട് കേട്ടോ. കറുത്ത മുത്ത്, ചക്ക, പ്ലാവുമ്മ ചക്ക കേട്ടോ, നല്ല ചക്കയാണ്. അപ്പൊ ഇതിന്റെ ഓണറോട് നമ്മളൊരു ചക്ക വേണം പറഞ്ഞു, അയാൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അയാളെ സമ്മതം കൊണ്ടാൻ പറ്റൂല്ലോ കേട്ടോ. നല്ല മൂത്ത ചക്ക, അല്ല ചക്ക കൂട്ടാനും കഞ്ഞി ഇങ്ങനെ വെച്ചിട്ട് കുടിച്ചാൽ നല്ല രസമുണ്ടാവും. ചക്കയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. പ്ലാവുമ്പളത്തെ അവിടെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക് കേട്ടോ. ചക്ക കണ്ടോ, മൂത്ത ചക്കലാ. ഇനി ഇങ്ങോട്ട് വരും, ഇനിയും ചക്കയുണ്ടേ. ഇതാ ഇങ്ങനെ വന്നു. നമ്മൾ വീണ്ടും ഇവിടെ കിണറൊക്കെ ഉണ്ട് കേട്ടോ. കിണറൊക്കെ ഉണ്ടോ കാണിച്ചു തരാം. അപ്പോഴേക്ക് ഇവിടെ തന്നെ പോവുക. ഇത് പെരയൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇത് തട്ടി കഴിഞ്ഞാൽ നല്ല ഇഷ്ടിക കിട്ടും. ഇത് പുതിയ വീട് വെക്കാം. ഇതാ ഈ കിണർ നിൽക്കുന്ന സ്ഥലം, കിണർ നിൽക്കുന്ന സ്ഥലം ഇവിടെ നമുക്ക് ചെറിയ റേറ്റിൽ മാറ്റം വരും കേട്ടോ. ചെറിയൊരു മാറ്റം വരുള്ളൂ, വലിയ മാറ്റം വരില്ല. കാരണം കിണറുണ്ട്. പിന്നെ അത് കുഴിക്കണ്ട വരുന്നു എനിക്ക്. ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ, അതേ വരി. ഇതൊക്കെ എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കും, എല്ലാ ഭാഗം കാണിച്ചു കൊടുക്കണം. നമ്മുടെ ചാനൽ കാണുമ്പോൾ എന്താ പറയുക, അവിടെ കണ്ടില്ല ഇവിടെ കണ്ടില്ല എന്ന് ആൾക്കാർ പറയുന്നത്. ഇതാ ഈ ഭാഗത്ത് കൂടെ ഇങ്ങനെ കണ്ടേ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അത്രയും ഫ്രണ്ടേജ്. ഇവിടെ ഉണ്ട് പ്ലാവ് കേട്ടോ. ഇതാ ഇവിടെ ഉണ്ട് പ്ലാവ് കണ്ടില്ലേ. അഭികളെ കാണണം, എല്ലാ ഭാഗം കാണിച്ചു. ഇനി അവിടെ നിന്ന് കളിച്ചാൽ ബാക്കി നിൽക്കാം. ഇത് ചക്ക. ഇതാ അപ്പൊ ഇതിലത്തെ ഒരു ചക്കര ഞാൻ കൊണ്ടുപോകും, ഉറപ്പാണ്. തീരുമാനം എടുത്തു കഴിഞ്ഞു.
അപ്പൊ ഇൻഷാ അല്ലാ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഇപ്പൊ പറഞ്ഞുതരാം കേട്ടോ. ഇത് കിണർ കണ്ടോ, അവിടെ കേട്ടോ. കിണർ കണ്ടോളിട്ടാ. അത് മൂടിയിട്ട് കിട കച്ചറ ഉണ്ടാച്ചിട്ട് വെള്ളമൊക്കെ കലങ്ങിക്കണു. ഇത് കിണർ ക്ലീൻ ചെയ്യേണ്ടി വരും, യാതൊരു സംശയമില്ല. ആരെടുക്കണമെങ്കിലും ഈ പ്രശ്നം ക്ലീൻ ചെയ്യേണ്ടി വരും. അതല്ലേ, വീടുകൾ നിറയുണ്ട്. പള്ളി മദ്രസ 100 മീറ്റർ, ഇത്ര അടുത്തേ അത്രയും സൗകര്യം. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങൾ വീട് കണ്ടു, വീടിൻ്റെ അല്ല വീടെന്നല്ല, വീടുണ്ട് ഇതിൽ പൊളിഞ്ഞതാണ്. പക്ഷെ അതിന് സ്ഥലത്തിന്റെ പരിസരം നല്ല സമചതുരമായിട്ട് കിടക്കുന്ന സ്ഥലം. 27ഓ 28ഓ സെന്റാണ് നമുക്ക് ആധാരത്തിലുള്ളത്. പക്ഷെ സ്ഥലം കുറച്ച് കൂടുതലുണ്ട്. എങ്കിലും വേണ്ടില്ല, നമുക്ക് റെക്കോർഡ് പ്രകാരമുള്ള പൈസ കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഏകദേശം വെള്ളടിക്കുന്നാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇവിടുന്ന് നെല്ലുവായിക്ക്, കുന്നംകുളത്തേക്ക്, പട്ടാമ്പിക്കൊക്കെ ബസ് റൂട്ടുണ്ട്. ആ ബസ് റൂട്ടിൽ നിന്ന് ആകെ 150-200 മീറ്ററേ ഉള്ളൂ. പള്ളി, മദ്രസ, സ്കൂൾ സൗകര്യങ്ങൾ ഇതിൻ്റെ അടുത്തുണ്ട്. 100, 150, 200 മീറ്ററിൽ എല്ലാ ചുറ്റും അമ്പലമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഇതിൻ്റെ നാല് പുറമുണ്ട്. നിറയെ വീടുകളുണ്ട്. അപ്പം എൻ്റെ ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇത് നല്ല റേറ്റ് കമ്മിയാണ് കേട്ടോ, മേടിച്ചോളി, നല്ല റേറ്റ് കമ്മിയാണ്. കാരണം എന്താണെന്ന് അറിയാം, ഇന്നത്തെ സ്ഥലം ഇവിടെ ഞാൻ വന്ന് അന്വേഷിച്ചപ്പോൾ 1.5 ഉറുപ്പ്യ റേറ്റ് പറഞ്ഞു ഒരു സെന്റിന് 1.5 ഉറുപ്പ്യ ഞാൻ ഇവിടെ അന്വേഷിച്ചപ്പോൾ. കാരണം ബസ് റൂട്ടിന് തൊട്ടല്ലേ. ഇൻഷാ അല്ലാ നമുക്കിതൊരു 1.20 1.25-നൊക്കെ കൊടുക്കാം, 1.20-നും കൊടുക്കാം കേട്ടോ. അതിന് ഓണർ പറഞ്ഞൊക്കെ 1.40 1.35 വേണമെന്നാ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 1.25 റേറ്റ് അല്ലെങ്കിൽ 1.20-ന് നമുക്ക് ഇൻഷാ അല്ലാ കൊടുക്കാം. അത് നിങ്ങൾക്ക് 10 സെന്റാ വേണ്ടിച്ചാൽ അങ്ങനെ തരാം കേട്ടോ, അതിൽ കുറഞ്ഞ് കിട്ടൂല. അപ്പൊ എന്താ വെച്ചാൽ 3 വീട്ടുകാർക്ക് ഒരു 9 സെന്റ് തരാം. അപ്പൊ 9 സെന്റ് വരുമ്പോൾ എന്തായി, 3 വീട് സുഖസുന്ദരമായിട്ട് വെക്കാം. ഏട്ടന്മാര്, അഞ്ചന്മാര്, പെങ്ങന്മാര് ആരേനൊക്കെ ഒന്നിച്ചിട്ട് വാങ്ങിക്കോളി കേട്ടോ. എന്നിട്ട് നിങ്ങളാണ് മുറിച്ചോളി. അതായത് പൂരത്തിന് അലുവ വാങ്ങിയിട്ട് വലിയൊരു കട്ട അലുവ വാങ്ങും ഞാൻ പൂരത്തിന്. എന്നിട്ട് ഇങ്ങനെ മുറിച്ചു, എന്നിട്ട് എല്ലാവർക്കും കൊടുക്കും ഞാൻ. ഒരു 10 കിലോൻ്റെ കെട്ട് വാങ്ങിക്കഴിഞ്ഞാൽ ലാഭമാണ്. അതേമാതിരിയാണിത്. ഏത് ഇതിങ്ങനെ ഒന്നിച്ചെടുക്കുക, എന്നിട്ട് നിങ്ങൾ പങ്കിടുക. ആങ്ങളെയും പെങ്ങളും ആയാലും വേണ്ടില്ല, ഏട്ടനായാലും വേണ്ടില്ല, അനുജനായാലും വേണ്ടില്ല, തുണക്കാരായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, പങ്കിട്ടോളി കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാ ഇതിന്റെ വില പറഞ്ഞ 1.20-ന് ഇൻഷാ അല്ലാ തരാം. നല്ല ഫ്രണ്ടേജ്, പള്ളി, മദ്രസ, എല്ലാ സൗകര്യം. അപ്പൊ ഇൻഷാ അല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾ ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും പുല്ലുക്കും. മയസ്സലാമ മയസ്സലാമ.